നമസ്കാരം. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ ഇൻഡെക്സുകളായ നിഫ്റ്റിയും സെൻസെക്സും നല്ല രീതിയിലുള്ള ഒരു തിരിച്ചുവരവാണ് നടത്തിയത്. വെള്ളിയാഴ്ച നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അഞ്ഞൂറ്റമ്പത് പോയിന്റും സെൻസെക്സിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരം പോയിന്റിന് അടുത്തും അതുപോലെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം എഴുന്നൂറ്റി അറുപത് പോയിന്റോളം അപ്പായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇത് നല്ലൊരു തിരിച്ചുവരവാണ് ബുള്ളുകളെ സംബന്ധിച്ചിടത്തോളം അന്നുണ്ടായത്. പ്രധാനമായും മഹാരാഷ്ട്രയിലെ എക്സിറ്റ് പോളും അതിനെ തുടർന്നുണ്ടായ ഒരു ഷോർട്ട് കവറിങ്ങുമാണ് നിഫ്റ്റിയെ ഇത്രയും ഉയരങ്ങളിൽ എത്തിച്ചത്. പ്രധാനമായും കഴിഞ്ഞ രണ്ടു മൂന്ന് ആഴ്ചകളായി എഫ് ഐ ഐസും പ്രോ ട്രേഡേഴ്സും അടക്കം നിഫ്റ്റിയിൽ നല്ല രീതിയിലുള്ള ഷോർട്ട് പൊസിഷനായിരുന്നു ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഷോർട്ട് സ്ക്വീസ് എന്ന് പറഞ്ഞൊരു പ്രതിഭാസമാണ്. നല്ല രീതിയിൽ ഏതാണ്ട് അറുപത്തിനാല് അറുപത്തിയേഴ് ശതമാനമൊക്കെ ഷോർട്ട് അടിച്ച് വെച്ചിരുന്ന അത് ഒരു പോസിറ്റീവ് ന്യൂസോടുകൂടി അത് കവർ ചെയ്യാൻ നിർബന്ധിതരാകുകയും അതിനനുസരിച്ച് മാർക്കറ്റ് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുകയാണ് ചെയ്തത്. മിക്ക മിക്ക സെക്ടറുകളും നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവാണ് കാഴ്ചവെച്ചത്. ഇനി അത് കണ്ടിന്യൂ ചെയ്യുമോ എന്നുള്ളതാണ് പ്രധാനമായ പ്രധാനമായും ട്രേഡേഴ്സിനെയും ഇൻവെസ്റ്റേഴ്സിനെയും സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കൺസേൺ. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് രണ്ട് ശതമാനത്തിനടുത്തും സെൻസെക്സും അത് ഏകദേശം രണ്ട് ശതമാനത്തിനടുത്തും തന്നെയാണ് പ്രധാനമായിട്ടും ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് ഏതാണ്ട് ഒന്നര ശതമാനത്തിന് മുകളിലും സ്മോൾ ക്യാപ്പ് കാര്യമായിട്ട് അത്ര പ്രകടനം കാഴ്ചവെച്ചില്ല. ഏതാണ്ട് അര ശതമാനത്തിനടുത്ത് പ്ലസ് ആയിട്ടാണ് പ്രധാനമായിട്ടും ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇനി ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാലായിരത്തി നാനൂറ്, അഞ്ഞൂറ് ലെവലുകളാണ് പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ്. സപ്പോർട്ട് കാണുന്ന ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റമ്പത്, ഇരുപത്തി മൂവായിരത്തി നാനൂറ്റമ്പത്, മുന്നൂറ്റമ്പത് ലെവലുകളാണ്. ഇതിനു മുമ്പിലത്തെ ലോ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത് ലെവലാണ്. അത്രയും സോണാണ് ഇനി പ്രധാനമായിട്ടൊരു സപ്പോർട്ടായിട്ട് നിലനിൽക്കാൻ സാധ്യത. അതുപോലെ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം അമ്പത്തിയൊന്ന് അഞ്ഞൂറ്, അമ്പത്തൊന്ന് എണ്ണൂറ്, അമ്പത്തിരണ്ടായിരം ലെവലാണ് റെസിസ്റ്റൻസ് ആയിട്ട് വരുന്നത്. സപ്പോർട്ട് അമ്പത് എണ്ണൂറ്, അമ്പത് അറുന്നൂറ്, അമ്പത് ഇരുന്നൂറ് ലെവലാണ് വരുന്ന ആഴ്ചയിലെ സപ്പോർട്ടായിട്ട് കാണുന്നത്. ഇനി വരുന്ന ആഴ്ചകളിൽ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഡേറ്റ ഇരുപത്തൊമ്പതാം തീയതി ഇന്ത്യയുടെ ജി ഡി പി ഗ്രോത്തും അതുപോലെ തന്നെ I I P ഡേറ്റയും ഇന്ത്യൻ ഇൻഫ്രാസ്ട്രക്ചർ output ഡേറ്റയും പ്രധാനമായിട്ടും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തേഴ് November U S F O M സിയുടെ മിനിറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ യു എസിലെ ഇൻഫ്ലേഷനെ സംബന്ധിച്ചുള്ള ഡേറ്റയും ഇരുപത്തിയേഴാം തീയതി വരുന്നുണ്ട്. യു എസ് ജി ഡി പിയെ സംബന്ധിച്ചുള്ള ഡേറ്റയും ഇരുപത്തേഴാം തീയതി തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജപ്പാന്റെ കൺസ്യൂമർ കോൺഫിഡൻസ് ഡേറ്റയും ഇരുപത്തൊമ്പതാം തീയതി ഉണ്ട്. അതുപോലെ യൂറോ ഏരിയയിലെ ഇൻഫ്ലേഷൻ ഡേറ്റയും ഇരുപത്തൊമ്പതാം തീയതി ഉണ്ട്. അപ്പോൾ ഇരുപത്തൊമ്പതാം തീയതി പ്രധാനപ്പെട്ട ഡേറ്റ വരുന്ന ഒരു ദിവസമാണ്, അന്നും ഫ്രൈഡേ ആണ്. ഇനി നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഈ ലെവൽ ഇരുപത്തിനാല് നാനൂറിന് മുകളിലേക്കുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു ക്ലോസിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ ടെക്നിക്കലി നമുക്ക് ബുള്ളിഷ് ആണെന്ന് പറയാൻ സാധിക്കുള്ളൂ. എങ്കിലും പോലും ഒരു പോസിറ്റീവ് മൂവ്മെന്റം മാർക്കറ്റിലുണ്ട്. ഒരുപക്ഷെ എല്ലാ സ്റ്റോക്കുകളിലും ഇതുപോലെ ഒരു കവറിങ് വന്നിട്ടില്ലെങ്കിൽ നിഫ്റ്റിയിൽ മാത്രമാണ് കവറിങ് എങ്കിൽ ഇതൊരു ഷോർട്ട് കവറിങ് മാത്രമായി തീരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വരുന്ന ആഴ്ചകളിൽ കൂടുതൽ പൊസിഷൻ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ നല്ല രീതിയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധത്തെ സംബന്ധിച്ചിടത്തോളം പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം അന്നത്തെ അങ്ങനെയുള്ള വാർത്തകൾ ശ്രദ്ധിക്കുക. ഇത് മറിച്ചാണെങ്കിൽ ഇതുപോലെ തന്നെ കറക്ഷനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ലിവറേജ് എടുത്ത പൊസിഷനൊക്കെ പിടിക്കുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഏകദേശം ബ്രേക്ക്ഔട്ടിന് സാധ്യതയുള്ള സ്റ്റോക്കുകളാണ്. മിക്ക സ്റ്റോക്കുകളും ഒരു തിരിച്ചുവരവ്, അതായത് നല്ലൊരു ഗ്രീൻ ക്യാൻഡിലായിരിക്കാം ഒരുപക്ഷെ കാണിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് നമ്മൾ അധികം പൊസിഷൻ എടുക്കുന്ന വളരെയധികം സൂക്ഷിക്കണം. ഇനി പ്രധാനമായിട്ടും ബ്രേക്ക്ഔട്ടിന് സാധ്യതയുള്ള ചില സ്റ്റോക്കുകളെ പറ്റിയാണ് പറയുന്നത്. ആദ്യത്തെ സ്റ്റോക്ക് വിജയ ഡയഗ്നോസ്റ്റിക് സെന്റർ ആണ്. ഇതിനു മുമ്പ് പലപ്പോഴും നമ്മൾ നമ്മുടെ ബ്രേക്ക്ഔട്ട് സ്റ്റോക്കുകളിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കുകളാണ്. ഒരു ബ്രേക്ക്ഔട്ട് ഓൾറെഡി നടന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. ഒരുപക്ഷെ ഒരു റീടെസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് വരെ വന്നേക്കാം. എങ്കിൽ പോലും ഇതിന് മുകളിലുള്ള ഒരു ക്ലോസിങ് നല്ല രീതിയിലൊരു കയറാൻ സാധ്യതയുണ്ട് വിജയ ഡയഗ്നോസ്റ്റിക്സ്. അതുപോലെ തന്നെ അടുത്ത സ്റ്റോക്ക് മെഡ് പ്ലസ് ആണ്. അത് ബ്രേക്ക്ഔട്ട് ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എഴുന്നൂറ്റമ്പതിന് മുകളിലോട്ടുള്ള ഒരു മൂവ്മെന്റ് ഒരു പക്ഷേ ഒരു ബ്രേക്ക്ഔട്ടിന് കാരണമായേക്കാം. മറ്റൊന്ന് ഗണേഷ് ഹൗസിംഗ് കോർപ്പറേഷൻ ആണ്. ഇത് ഒരു ബ്രേക്ക്ഔട്ട് സാധ്യതയുണ്ട്. ആയിരത്തി ഇരുന്നൂറിന് മുകളിൽ ഒരു അല്പം മൊമെന്റം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് പിറ്റി എഞ്ചിനീയറിംഗ് ആണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ലെവലുകളിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആയിരത്തി നാനൂറിന് മുകളിലേക്ക് വന്നാൽ ഒരുപക്ഷെ കുറച്ചുകൂടെ ഒരു അപ്സൈഡ് കാണിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ കൃഷ്ണ ഡയഗ്നോസ്റ്റിക് ആണ്. ഇതിനു മുമ്പ് ഈ ഡയഗ്നോസിസ് മേഖലയിലുള്ള കമ്പനികളെല്ലാം ഒരു ബുള്ളിഷ് രീതിയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരു തൊള്ളായിരത്തി എൺപതിന് മുകളിൽ ഒരു അല്പം കൂടെ ബൈയിങ് ഇൻട്രസ്റ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു സ്റ്റോക്ക് പവർ ഗ്രിഡ് ആണ്. പവർ ഗ്രിഡ് ബുള്ളിഷ് ആയിട്ടാണ് നിൽക്കുന്നത്. ഒരു മുന്നൂറ്റി നാൽപ്പതിന് മുകളിലുള്ള ഒരു മൊമെന്റം വന്നു കഴിഞ്ഞാൽ ഒരു കുറച്ചുകൂടെ അപ്സൈഡിനുള്ള ഒരു പൊട്ടൻഷ്യൽ കാണിക്കുന്നുണ്ട്. മറ്റൊരു സ്റ്റോക്ക് എവറസ്റ്റ് കാന്തോ സിലിണ്ടർ ആണ്. അത് ഇ കെ സി എന്നറിയപ്പെടുന്ന ഈ സ്റ്റോക്ക് ഇരുന്നൂറ്റി ഒൻപത് ലെവലുകളിലാണ് നിൽക്കുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ചിന് മുകളിലേക്ക് ഒരു ക്ലോസിംഗ് വന്നാൽ ഒരു അല്പ അല്പം അപ്സൈഡ് പ്രതീക്ഷിക്കാം. മറ്റൊരു stock H C L technologies ആണ്. ഇതൊരു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ലെവലുകളിലാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഒരു ആയിരത്തി തൊള്ളായിരത്തിന് മുകളിൽ ഒരു അല്പം മൊമെന്റം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ടെക് മഹീന്ദ്ര, ഇൻഫോസിസ്, അങ്ങനെ ഒരുപിടി സ്റ്റോക്കുകൾ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഈ സ്റ്റോക്കുകളെല്ലാം സൂക്ഷിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ ഏതാണോ ടെക്നിക്കൽസ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് അത് വെച്ച് ഇത് പഠിക്കുക. അതിൻ്റെ ഫണ്ടമെന്റൽസും ടെക്നിക്കൽസും പഠിച്ചതിന് ശേഷം നിങ്ങളുടെ ഒരു അഡ്വൈസറോട് ചോദിച്ചിട്ട് മാത്രം ഇതിനകത്ത് പൊസിഷൻ എടുക്കുക. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെ മാർക്കറ്റിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.